കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം ഫെബ്രുവരി പതിനാറ്, പതിനേഴ് തീയതികളിൽ നടക്കും. എ എം ആരിഫ് എം പി ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി പതിനാറിന് വൈകിട്ട് മൂന്ന് മണിക്ക് ആലപ്പുഴ ചെത്തുതൊഴിലാളി യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനം ആലപ്പുഴ എം പി എ എം ആരിഫ് ഉദ്ഘാടനം ചെയ്യും. ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ അധ്യക്ഷത വഹിക്കും. സമ്മേളനത്തിൽ സി ഒ എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ മുഖ്യപ്രഭാഷണം നടത്തും. സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കലാകായിക മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനം സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് നിർവഹിക്കും. സി ഒ എ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ജി സുരേഷ് ബാബു, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജോജി ജോസഫ്, രതീഷ് കുമാർ, ആലപ്പുഴ മേഖലാ പ്രസിഡന്റ് സി എ ലെവൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സിഒഎയുടെ പതിനാലാം സംസ്ഥാന സമ്മേളനം മാർച്ച് മാസം രണ്ട്, മൂന്ന് തീയതികളിൽ കോഴിക്കോട് വെച്ച് നടക്കുകയാണ്. അപ്പം അതിന്റെ മുന്നോടിയായുള്ള ആലപ്പുഴ ജില്ലാ സമ്മേളനമാണ് പതിനാറ് പതിനേഴ് ഫെബ്രുവരി പതിനാറ്, പതിനേഴ് തീയതികളിൽ ആലപ്പുഴയിൽ വെച്ച് നടക്കുന്നത്. അധിനിവേശത്തിനെതിരെ ജനകീയ ബദൽ എന്ന മുദ്രാവാക്യം ഉയർത്തി കേരളത്തിലെ നാലായിരത്തോളം വരുന്ന സ്വയം തൊഴിൽ സംരംഭകരായ ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയാണ് സി ഒ എ എന്ന സംഘടനയും ആ സംഘടന നേതൃത്വം കൊണ്ട് നൽകുന്ന നിരവധി കമ്പനികളും. ഇന്ന് ഇന്റർനെറ്റ് അവകാശമാക്കിയ കേരളം പോലുള്ള സംസ്ഥാനത്ത് വിദേശ മൂലധന ശക്തികളുടെ കടന്നുകയറ്റം, കോർപ്പറേറ്റുകളുടെ കടന്നുകയറ്റം വളരെ രൂക്ഷമായ ഒരു സംസ്ഥാനത്ത് ലോകത്തിന് തന്നെ മാതൃകയായി, രാജ്യത്തിന് തന്നെ മാതൃകയായി ഒരേ ഒരു സ്വയം തൊഴിൽ സംരംഭ കൂട്ടായ്മയാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. ആലപ്പുഴയിൽ വെച്ച് നടക്കുന്ന ജില്ലാ സമ്മേളനം, അതിന്റെ പൊതു പൊതുസമ്മേളനം, അതായത് പതിനാറാം തീയതി ഭാരത് ബന്ദ് കർഷക സംഘടന പ്രഖ്യാപിച്ചിട്ടുണ്ട്. റാലി ഒഴിവാക്കിക്കൊണ്ട് ഞങ്ങൾ പൊതുസമ്മേളനം മാത്രമായി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ പതിനാറാം തീയതി ആലപ്പുഴയിൽ നടക്കുന്ന കയ ചെത്തൊഴിലാളി ഓഫീസിൽ ഹാളിൽ നടക്കുന്ന സമ്മേളനം ആലപ്പുഴയുടെ ബഹുമാന്യനായ എം പി ശ്രീ എ എം ആരിഫ് ഉദ്ഘാടനം ചെയ്യുന്നു. ആലപ്പുഴ നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി കെ കെ ജയമ്മ പൊതുസമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നു. ഞങ്ങൾ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ചെസ് മത്സരം, ഷട്ടിൽ ടൂർണമെൻറ്റ്, അതുപോലുള്ള നിരവധി മൈലാഞ്ചിയിടൽ മത്സരം, നിരവധി മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഈ മത്സരങ്ങളിൽ വിജയികളായ അവർക്കുള്ള സമ്മാനദാനം സി ഒ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ അബൂബക്കർ സിദ്ദീഖ് നിർവഹിക്കുന്നതാണ്. അതുപോലെ തന്നെ സി ഒയുടെ ഒട്ടനവധി നേതാക്കൾ, നിസാ പ്രകാരമിൽ സ്വാഗതം ആശംസിക്കുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ മുഖ്യ പ്രഭാഷണം നടത്തുന്നു. ജില്ലാ സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്നു. പതിനേഴാം തീയതി നടക്കുന്ന പ്രതിനിധി സമ്മേളനം സിഒയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ അബൂബക്കർ സിദ്ദീഖ് ഉദ്ഘാടനം ചെയ്യും. സിഒയുടെ സംഘടനാ ചർച്ച, പൊതുചർച്ച, തെരഞ്ഞെടുപ്പ്, അങ്ങനെ സംഘ സമ്മേളനങ്ങൾ നടക്കുകയാണ്.